Hello, let's go to Tirunelveli. ഇന്ന് നമ്മളൊരു മേക്കപ്പ് വർക്കിന് വേണ്ടിയിട്ട് തിരുനെൽവേലി പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരുനെൽവേലിയിലെ അംബാസമുദ്രം. ഈ അന്യൻ മൂവിയിൽ കുറേ ഷൂട്ടിംഗ് ഒക്കെ നടന്നത് ഈ അംബാസമുദ്രമാണ്. സോ അവിടെ പോവാണ്. ആദ്യം തിരുനെൽവേലി റെയിൽവേ സ്റ്റേഷൻ, പിന്നെ അവിടെ നിന്നൊരു ഓട്ടോ കയറി ന്യൂ ബസ് സ്റ്റാൻഡ്. ഇവിടെ തമിഴ്നാട്ടിൽ എന്റെ ഫേവറേറ്റ്, തമിഴ്നാട്ടിലല്ല പൊതുവേ എന്റെ ഫേവറേറ്റ് ഒരു സംഭവം ഈ കരിമ്പ് ജ്യൂസ്. എസ്പെഷ്യലി തമിഴ്നാട്ടിൽ വരുമ്പോൾ കരിമ്പ് ജ്യൂസ്, നൊങ്ക്, ഇതൊക്കെ ഞാൻ മസ്റ്റ് have items ആണ്. സോ അപ്പോൾ നമ്മളിപ്പോൾ തിരുനെൽവേലി ന്യൂ ബസ് സ്റ്റാൻഡിലെത്തി. എല്ലായിടവും മറ്റേ തിരുനെൽവേലി ഹൽവയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. പിന്നെ അവിടുന്ന് ബസ് കയറി അംബാസമുദ്രം എത്തി. ഇതാണ് അംബാസമുദ്രത്തിന്റെ ഞങ്ങൾ വന്നെന്നൊരു കോട്ട പോലെ. ഇപ്പോൾ തന്നെ നമ്മൾ ലൊക്കേഷനിലോട്ട് പോവുകയാണ്. അവിടെ എത്തി ഒന്ന് ഫ്രഷൊക്കെ ആയതിനു ശേഷം ഞങ്ങൾ ചെറുതായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒന്നിറങ്ങി. പരിപാടിയെല്ലാം കഴിഞ്ഞു, ഇനി ജോലി തുടങ്ങാം. ഈ സാരികളെല്ലാം പ്രീ പ്ലീറ്റ് ചെയ്ത് ബോക്സ് ഫോൾഡ് ചെയ്ത് വെക്കണം. കാരണം ഇതൊരു തെലുഗു ബ്രാഹ്മൺ മാരേജ് ആണ്. സോ നിറയെ സാരി ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ ഇനി ബാക്കി കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.